യാ റഹീം. കൂരിരുൾ നിറയുന്ന രാവിൽ നിൻ പ്രഭാകിരണം, താരിളം പൂങ്കാറ്റിനും നീ തന്നെയാണഭയം. കൂരിരുൾ നിറയുന്ന രാവിൽ നിൻ പ്രഭാകിരണം, താരിളം പൂങ്കാറ്റിനും നീ തന്നെയാണഭയം. പാറിടും പറവകൾ പാൽനില ശോഭയും പാലകാനിൻ സ്നേഹമോ കുല്ലിലും അനുരാഗമാ. പാലകാനിൻ സ്നേഹമോ കുല്ലിലും അനുരാഗമാ. പാലകാനിൻ സ്നേഹമോ കുല്ലിലും അനുരാഗമാ. പൊഴിക്കോ നീ മന്നവാ മാപ്പരോളു പാലക തുണയേക യാ റഹീം. കൂരിരുൾ നിറയുന്ന രാവിൽ നിൻ പ്രഭാകിരണം. യാ അല്ലാഹു യാ അല്ലാഹ്
യാ അല്ലാഹു യാ അല്ലാഹ്
യാ റഹീം.
യാ അല്ലാഹു യാ അല്ലാഹു യാ ഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹു യാ ഹു യാ അല്ലാഹ്.
മുഹബത്തിൻ നിശലുക കേട്ട് സ്വർഗം പോകി ഹോ,
ഇഷ്കിന്റെ ഈരടി പാടി കൽബ് തിളങ്ങി ഹോ.
മുഹബത്തിൻ നിശലുക കേട്ട് സ്വർഗം പോകി ഹോ,
ഇഷ്കിന്റെ ഈരടി പാടി കൽബ് തിളങ്ങി ഹോ.
പാലാകെ തേടിയലഞ്ഞു മധുരത്തേനായി ഹോ,
പാലാകെ തേടിയലഞ്ഞു മധുരത്തേനായി ഹോ.
നിൻ പോരിശ പാടാൻ ഇനിയൊരു ജന്മം തരുമോ?
യാ അല്ലാഹു യാ അല്ലാഹു യാ ഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹു യാ ഹു യാ അല്ലാഹ്.
തേങ്ങുന്നു മഴയുടെ ഗീതം രുതിരം ചാർത്തിയ വാനൊളിയായി,
വീശുന്നു കാറ്റിനുമേതോ സർഗവസന്ത മാറ്റൊളികൾ.
തേങ്ങുന്നു മഴയുടെ ഗീതം രുതിരം ചാർത്തിയ വാനൊളിയായി,
വീശുന്നു മേതോ സർഗവസന്ത മാറ്റൊലികൾ
കടലാഴം ആത്മാവോളം മോഹന സൗധം തേടുന്നു.
കടലാഴം ആത്മാവോളം മോഹന സൗധം തേടുന്നു.
മധുരത്തിൻ സുന്ദരരാഗമയഹദിനെ വാഴ്ത്തിപ്പാടുന്നേ.
യാ അല്ലാഹു യാ അല്ലാഹു യാ ഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹു യാ ഹു യാ അല്ലാഹ്.
ആദി ജ്യോതി മുഹമ്മദോരെ ആദമിൻ മുമ്പേ വന്നവരെ,
ആദി ജ്യോതി മുഹമ്മദോരെ ആദമിൻ മുമ്പേ വന്നവരെ,
സ്വർഗബാബില നായകരെ സുന്ദരനാമം തീർത്തവരെ,
സ്വർഗബാബില നായകരെ സുന്ദരനാമം തീർത്തവരെ, ആദി ജ്യോതി മുഹമ്മദോരെ ആദമിൻ മുമ്പേ വന്നവരെ,
അമ്പിയനൂറിൻ നേതാവായി നാഥനയച്ചു റഹ്മത്ത്,
അമ്പരിലും നിറനറുമണമാകെ പാകി വിതച്ചൊരു പൂമുത്ത്.
അമ്പിയനൂറിൻ നേതാവായി നാഥനയച്ചു റഹ്മത്ത്,
അമ്പരിലും നിറനറുമണമാകെ പാകി വിതച്ചൊരു പൂമുത്ത്.
അൽ അമീനായവരെ നാമം പാൽ പറന്നവരെ,
അമ്പവരിമ്പമതിൽ വന്ന സത്യവിളക്കവരെ,
അൽ അമീനായവരെ നാമം പാൽ പറന്നവരെ,
അമ്പവരിമ്പമതിൽ വന്ന സത്യവിളക്കവരെ,
പാതിയുള്ള ദഅവത്ത് പാരിനേരെ റഹ്മത്ത്,
പാതിയുള്ള ദഅവത്ത് പാരിനേരെ റഹ്മത്ത്,
പരിമള പൂവിതളോ
ത്വാഹ പാവന തേനിശലോ,
പൂവല്ലഹദിൻ ദുനിയതി മധുരം ലഹു കുഫുവില്ല ചരം പകരം.
ഹുവല്ലഹദിൻ ദുനിയതി മധുരം ലഹു കുഫുവില്ല ചരം പകരം.
വുജൂദല്ല പരഞ്ചല്ല
വുജൂദല്ല പരഞ്ചല്ല
പ്രപഞ്ചമതിശയമിഴവിധിയ പ്രഭകില ദുരിഗന്ധഴഗുരിയ
പ്രപഞ്ചമതിശയമിഴവിധിയ പ്രവീണ ദുരിഗന്ധഴഗുരിയ.
ദിൽമേ അല്ലാഹ്
റൂഹില്ല
നൂഹേ ഫിദാ മേരേ ഖുദാ
ഖുദാ.
ബിഹൈലഹമ്മദ് വഹിയിറങ്ങിയ പതി
പുരിയില ജമിൽ സുതലിതറി
തിരുമലരി നബിയുന്നതി സന്നിധി
വന്നതിലായ തൊളിവിതറി
ബിഹൈലഹമ്മദ് വഹിയിറങ്ങിയ പതി
പുരിയ ജമിൽ സുതലിതറി
തിരുമലരി നബിയുന്നതി സന്നിധി
വന്നതിലായ തൊളിവിതറി
ധമനിസിരകളിലൊഴുകും അമൃത് ദഅവത്തിൻ മൽജാസദാ
സിരകളിലൊഴുകും അമൃത് ദഅവത്തിൻ മൽജാസദാ.
അലിഫ് പൊരുളേ അർശ് കുർസിന്നു മദീപനേ,
അജബ് തരുളേ അലിഫ് പൊരുളേ അജബ് തരുളേ അർശ് കുർസിന്നു മദീപനേ.
ദിൽ മേ അല്ലാഹ്
റൂഹുൽ
നൂഹേ ഫിദാ മേരേ ഖുദാ. മന്ദാരം പൂത്തു മോഹം കൽബിൽ പൂവിട്ടു ആനന്ദക്കുളിരെന്റെ ഹബീബിനായൊരു ചാലിട്ടു.
മൽഹാരം തീർത്തു വിണ്ണിൽ ആമോദം പൂത്തു മുത്തുവരുന്നൊരു രാവിനായി ഞാൻ മതിരാവിൽ പാർത്തു.
ഹിറയകമൊരു വിളിയാളം ജിബ്രീലിന്നായി ഇറസൂലെ മാറിൽ ചേർത്ത് പിടിച്ച് മൊഴിഞ്ഞൊരു നാദം,
ഇറയകമൊരു വിളിയാളം ജിബ്രീലെന്നാചാരം.
ഇറസൂലെ മാറിൽ ചേർത്ത് പിടിച്ച് മൊഴിഞ്ഞൊരു നാദം. കിടുകിട വിങ്ങുകയായി നൂറും ധൃതി കുതി ഉതിരുകയായി, കിടുകിട വിങ്ങുകയായി നൂറും ധൃതി കുതി ഉതിരുകയായി. സമ്മിലൂനി സമ്മിലൂനി യാ ഖദീജ,
സമ്മിലൂനി സമ്മിലൂനി യാ ഖദീജ.
തിരുനബി ഹദ്റത്ത് ഇരുജഗമിൽ തരും റാഹത്ത്,
തിരുനബി ഹദ്റത്ത് ഇരുജഗമിൽ തരും റാഹത്ത്.
നീറും നേരെ രക്ഷ തരും നബിയോരെ ശഫാഅത്ത്,
തീരും മുത്ത് റസൂലിനെ ഓർത്താൽ എന്റെ മശക്കത്ത്.
ദൂതരേ
ഇരുലോകം മതികൊള്ളും ഉണ്മയെ പിടിച്ചൊരു ഹാദിനൂറ്. തിരുനബി ഹദരത്ത് ഇരുജഗമിൽ തരും റാഹത്ത്, തിരുനബി ഹദരത്ത് ഇരുജഗമിൽ തരും റാഹത്ത്.
അഹദിൻ ഹർഷിനുമീതേ റബ്ബിൻ ഇസ്മിൻ കൂടെ,
അഹദിൻ ഹർഷിനുമീതേ റബ്ബിൻ ഇസ്മിൻ കൂടെ.
ആദര നബിയുടെ നാമം ചേർത്ത് പിരിശം കൊണ്ടേ റബ്ബ്,
ആദര നബിയുടെ നാമം ചേർത്ത് പിരിശം കൊണ്ടേ റബ്ബ്.
ആദം നബി അത് കൊണ്ടൊരു നേരം കണ്ടത് അജബായി, പിന്നെ തവസ്സുൽ അതിലായി. ബശർ മിക രാജാ റോജായ നബി, അസർ മുല്ല പൂവേ തേജായ നബി.
ബശർ മിക രാജാ റോജായ നബി, അസർ മുല്ല പൂവേ തേജായ നബി.
അശിഹദ് കലിമയോടൊരുമിച്ച നാമം, അസ്വദ് യുഗം മാറ്റി മരിച്ചുള്ള ദേഹം.
അശിഹദ് കലിമയോടൊരുമിച്ച നാമം, അസ്വദ് യുഗം മാറ്റി മറിച്ചുള്ള ദേഹം. ബശർ മിക രാജാ റോജായ നബി, അസർ മുല്ല പൂവേ തേജായ നബി.
ശരരാന്തൽ പോലെ വരദാനം നൂറേ,
ശരരാന്തൽ പോലെ വരദാനം നൂറേ.
സുരരാഗത്തേനേ യാ നബി.
കസ്തൂരി മുല്ല പൂച്ചൂടി നല്ല, കസ്തൂരി മുല്ല പൂച്ചൂടി നല്ല.
ചേലിൽ മിന്നും റൗള പൂവണി, പൂവണി തന്നിൽ
ചേലിൽ മിന്നും പൂവണി തന്നിൽ ലെങ്കും യാ നബി.
ബശർ മിക രാജാ റോജായ നബി,
അസർ മുല്ല പൂവേ തേജായ നബി.
ബശർ മിക രാജാ റോജായ നബി, അസർ മുല്ല പൂവേ തേജായ നബി. ഉലകത്തിനാദി പുരാണവനേകിയ ഹാരം മൽഹാരം,
ഉദരത്തിൽ ആമിന പോറ്റി വളർത്തിയ നൂറോ ചെന്താരം.
ഉലകത്തിനാദി പുരാണവനേകിയ ഹാരം മൽഹാരം,
ഉദരത്തിൽ ആമിന പോറ്റി വളർത്തിയ നൂറോ ചെന്താരം.
സിദ്റത്തുൽ മുൻതഹ താണ്ടി ഹബീബ് നടന്നൊരു രാവും,
സുരകിന്റെ റിസാലമൊഴിഞ്ഞ് സമാദര നൂറിൻ സഞ്ചാരം.
സിദ്റത്തുൽ മുൻതഹ താണ്ടി ഹബീബ് നടന്നൊരു രാവും,
സുരകിന്റെ റിസാലമൊഴിഞ്ഞ് സമാദരനൂറിൻ സഞ്ചാരം
സലാമത്തിൻ ജവാബേ
സ്വഹാബത്തിൻ കിനാവേ
ഹിമം തോൽക്കുന്ന ജീവേ
ഹബീബേ യാ റസൂലേ.
സലാമത്തിൻ ജവാബേ
സ്വഹാബത്തിൻ കിനാവേ
ഹിമം തോൽക്കുന്ന ജീവേ
ഹബീബേ യാ റസൂലേ.
ഇരുൾ നിറയുന്ന ഭൂവിലെ നിലാവ് അമ്പിയ
ഹിമം പൊഴിയുന്ന യാമമിൽ വിരിഞ്ഞ ഹൂറിയ.
ഇരുൾ നിറയുന്ന ഭൂവിലെ നിലാവ് അമ്പിയ
ഹിമം പൊഴിയുന്ന യാമമിൽ വിരിഞ്ഞ ഹൂറിയ.
സകല സഹായവനി സഗുണ സമാധരനി സൗരഭമീ മദനി
മദരേ നൂറുള്ള.
സകല സഹായവനി
സഗുണ സമാധരനി
സൗരഭമീ മദനി
മദരേ നൂറുള്ള.
യാദൽ ജലാല യാദൽ കമാല യാ സുബ്ഹാനേ അല്ലാഹ്
യാദൽ ജലാല യാദൽ കമാല യാ സുബ്ഹാനേ അല്ലാഹ്.
യാദൽ ജലാല യാദൽ കമാല യാ സുബ്ഹാനേ അല്ലാഹ്
യാദൽ ജലാല യാദൽ കമാല യാ സുബ്ഹാനേ അല്ലാഹ്.
ധീരരേ വീരരേ
ധീരരേ വീരരേ
ആറ്റലായ നബി പാദ പൂകി മതികിടറി കുതറി അലറി അവർ നേടി
രക്തം ചിന്തിരണ നൃത്തമാടി ബഹു മിക മഹചര.
ആറ്റലായ നബി പാദ പൂകി മതികിടറി കുതറി അലറി അവർ നേടി
രക്തം ചിന്തിരണ നൃത്തമാടി ബഹു മിക മഹചര.
അതിശയ വിജ കൊടി ബദുരത് നാട്ടിയതാ
അതിൽ പരവിചരണ മുശ്രിക കണ്ടതില്ല.
അതിശയ വിജ കൊടി ബദുരത് നാട്ടിയതാ
അതിൽ പരവിചരണ മുശ്രിക കണ്ടതില്ല. അല്ല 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 അല്ല.
अल्लाह यह बदर जंग तशद्दुद से कोई नहीं है,
इसमें सब हिम्मत है हमने मिले हैं।
यह बदर जंग तशद्दुद से कोई नहीं है,
इसमें सब हिम्मत है हमने मिले।
നടന്താൽ തിരുദൂതരും പിന്തുടർന്നാൽ ചെറുകൂട്ടവും നടന്താൽ തിരുദൂതരും പിന്തുടർന്നാൽ ചെറുകൂട്ടവും ഉയർത്താൻ കരമിന്നിലും തൃക്കലിവാരി മണ്ണിലും ആദര വിജയമിയാവണി അതരമി ശോഭ തേടി ഭൂമി പാകി ഭൂമി
ജഹിൽ പതരമത് കുഫിർ പടുമുഴുകി ചെന്ന് വീണു പല ചിന്ത മാറി.
ആദര വിജയമിയാവണി അതരമി ശോഭ തേടി ഭൂമി പാകി ഭൂമി
ജഹിൽ പതരമത് കുഫിർ പടുമുഴുകി ചെന്ന് വീണു പല ചിന്ത മാറി.
പുതുവഴി തെളിയുകയായി സ്തുതി അത് നേരുകയായി
പുതുവഴി തെളിയുകയായി സ്തുതി അത് നേരുകയായി.
പുതുവഴി തെളിയുകയായി സ്തുതി അത് നേരുകയായി
പുതുവഴി തെളിയുകയായി സ്തുതി അത് നേരുകയായി. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ് ലാ മൗജൂദ ഇല്ലല്ലാഹ് ലാ മഖ്സൂദ ഇല്ലല്ലാഹ്. അല്ലാഹ് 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 അല്ലാഹ്.
അൻത മഖ്സൂദി വരിലാ പാരാകെ നിറഞ്ഞുള്ള നാമം
വാഴ്ത്തുന്ന നാമം പാരാകെ നിറഞ്ഞുള്ള നാമം സുരലോകം വാഴ്ത്തുന്ന നാമം
ജയഭേരി മുഴങ്ങുകയായി.
അല്ല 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 അല്ല
അല്ലാഹു
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.